ദേശസുരക്ഷയ്ക്ക് ഭീഷണിയുണ്ടെന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് മീഡിയ വണ്ണിന് ഏർപ്പെടുത്തിയ വിലക്ക് നീക്കാത്തതെന്ന് ഹൈക്കോടതി തന്നെ തുറന്നു പറഞ്ഞിരിക്കുന്നു. മീഡിയ വണ്ണിന്റെ പ്രക്ഷേപണം തടഞ്ഞുകൊണ്ടുള്ള സിംഗിൾ ബെഞ്ച് വിധിക്കെതിരെ ഉടമകളായ മാധ്യമം ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി നൽകിയ അപ്പീൽ പരിഗണിക്കവെയാണ് കേരള ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഈ നിരീക്ഷണം. മീഡിയ വൺ ടി വിയുടെ ലൈസൻസ് പുതുക്കാനുള്ള മാധ്യമം ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിയുടെ അപേക്ഷ നിരസിച്ചുകൊണ്ടുള്ള കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിന്റെ തീരുമാനം ശരിവെച്ചുകൊണ്ടും ജസ്റ്റിസ് നാഗരേഷിന്റെ കേരള ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് വിധി സ്ഥിരപ്പെടുത്തിക്കൊണ്ടുമാണ് Chief Justice S Manikumar, Justice Shaji P Chaly എന്നിവരുൾപ്പെട്ട രണ്ടംഗ ഡിവിഷൻ ബെഞ്ച് വിധി പ്രസ്താവിച്ചത്. കേന്ദ്ര സർക്കാർ രഹസ്യ കവറിൽ ഹാജരാക്കിയ രേഖകൾ പരിശോധിച്ചു. ദേശസുരക്ഷയ്ക്ക് ഭീഷണി ഉണ്ടായതായി ബോധ്യപ്പെട്ടു എന്നാണ് ഡിവിഷൻ ബെഞ്ച് പ്രസ്താവിച്ചത്. ഹർജി ഡിവിഷൻ ബെഞ്ച് തള്ളിയതോടെ ചാനലിന് കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയം ഏർപ്പെടുത്തിയ വിലക്ക് തുടരും. സുരക്ഷാ കാര്യങ്ങൾ ഉന്നയിച്ച് കഴിഞ്ഞ ജനുവരി മുപ്പത്തിയൊന്നിനാണ് കേന്ദ്ര മന്ത്രാലയം മീഡിയ വൺ ചാനലിന് സംപ്രേക്ഷണത്തിന് വിലക്ക് ഏർപ്പെടുത്തി ഉത്തരവിറക്കിയത്. കേസിൽ തീർപ്പ് കൽപ്പിച്ചുകൊണ്ട് ഇന്നലെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പുറത്തുവിട്ട വിധിയുടെ വിശദാംശങ്ങൾ ലഭിക്കുമ്പോൾ മീഡിയ വൺ നമ്മൾ കേട്ടതിനേക്കാൾ ഭയാനകമായ പശ്ചാത്തലമുള്ള ഒരു മാധ്യമ സ്ഥാപനമായിരുന്നുവെന്ന് വ്യക്തമാവുകയാണ്. ഇന്നലെ പുറത്തുവിട്ട നാൽപ്പത്തിരണ്ട് പേജുള്ള കോടതി വിധിന്യായത്തിൽ ഞെട്ടിപ്പിക്കുന്ന ചില വിവരങ്ങൾ തന്നെയാണ് ചാനലിനെതിരെ ഉള്ളത്. കോടതി വിധി പ്രസ്താവത്തിന്റെ അമ്പത്തിനാല് അമ്പത്തഞ്ച് പാരഗ്രാഫുകൾ ഒരു തരത്തിലും രാജ്യസുരക്ഷയെ പ്രതി അംഗീകരിക്കാൻ കഴിയാത്ത ചില സാഹചര്യങ്ങളും സമൂഹവുമായുള്ള മീഡിയ വണ്ണിന്റെ ബന്ധത്തെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. രാജ്യസുരക്ഷയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പ്രസ്ഥാനങ്ങളുമായുള്ള ബന്ധമുള്ള സ്ഥാപനം രാജ്യസുരക്ഷയ്ക്ക് എതിര് തന്നെയാണ്. ഇങ്ങനെയുണ്ടായിട്ടും എങ്ങനെയാണ് ഈ സ്ഥാപനത്തിന് അപ്ലിങ്കിങ്ങിനും ഡൗൺലിങ്കിങ്ങിനുമുള്ള പെർമിഷൻ കിട്ടിയത് എന്നുള്ള ആശങ്കയും കോടതി ഉയർത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മീഡിയ വൺ ചാനലിന്റെ ലൈസൻസ് പുതുക്കുന്നതിനു വേണ്ടി ആഭ്യന്തര മന്ത്രാലയം നടത്തിയ അന്വേഷണത്തിൽ ഇന്റലിജൻസ് ബ്യൂറോ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട് വളരെ ഗുരുതരമാണ്. മീഡിയ വൺ കമ്പനിക്കെതിരെ മാത്രമല്ല, അതിന്റെ മാനേജിംഗ് ഡയറക്ടർക്കെതിരെയും രാജ്യദ്രോഹ സമൂഹവുമായുള്ള ബന്ധത്തിന്റെ വ്യക്തമായ സൂചനകളാണ് റിപ്പോർട്ടിലുള്ളത്. മീഡിയ വൺ ടി വിക്കും അതിന്റെ മാനേജിംഗ് ഡയറക്ടർക്കും രാജ്യസുരക്ഷയെ ബാധിക്കുന്ന ചില സാഹചര്യങ്ങളുമായി ബന്ധമുണ്ടെന്ന് തന്നെയാണ് വിധിന്യായത്തിൽ പരാമർശിച്ചിരിക്കുന്നത്. രാജ്യസുരക്ഷയും ജനങ്ങളുടെ സുരക്ഷയുമാണ് ഏറ്റവും വലുത്. ഇവ രണ്ടിനെയും ദോഷകരമായി ബാധിക്കുന്ന പലതും മീഡിയ വൺ ചാനലിലും അതുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങളിലും നടക്കുന്നുണ്ട് എന്ന് കേന്ദ്ര സർക്കാർ രഹസ്യമായി കോടതിക്ക് നൽകിയ തെളിവുകളിൽ ഉണ്ടെന്ന് പറയപ്പെടുന്നു. അതുകൊണ്ടാണ് മീഡിയ വൺ വേണ്ട എന്ന നിലപാട് എടുത്തതെന്ന് കോടതി പറയുന്നു.
രാജ്യസുരക്ഷയെ കരുതിയും പൊതുവായ ഉത്തരവിനെ പ്രതിയും ഞങ്ങൾ ഇതിന്റെ വിശദാംശങ്ങൾ പുറത്ത് പറയുന്നില്ല എന്നും കോടതി വ്യക്തമാക്കുന്നു. ദേശസുരക്ഷയെ ബാധിക്കുന്ന കാരണങ്ങൾ സാധാരണഗതിയിൽ കോടതികൾ പുറത്തു പറയാറില്ല. മീഡിയ വണ്ണിന്റെ കേസിലും അത് തന്നെയാണ് സംഭവിച്ചത്. ആയതിനാൽ തന്നെ കോടതിയുടെ ആവശ്യപ്രകാരം സിംഗിൾ ബെഞ്ചിലും ഡിവിഷൻ ബെഞ്ചിലും കേന്ദ്ര സർക്കാർ ഇത് സംബന്ധിച്ച രഹസ്യ ഫയലുകൾ എത്തിച്ചു. ഡിവിഷൻ ബെഞ്ച് അതിൽ നിന്ന് ചില കണ്ടെത്തലുകൾ നടത്തുകയായിരുന്നു. അതാണ് നാൽപ്പത്തിരണ്ട് പേജുള്ള വിധിന്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ മീഡിയ വണ്ണിന് സംപ്രേക്ഷണാനുമതി കൊടുക്കുമ്പോൾ മൂന്ന് ചാനലുകൾ തുടങ്ങാനായിട്ടാണ് മാധ്യമം ബ്രോഡ്കാസ്റ്റിംഗ് എന്ന കമ്പനി അപേക്ഷിച്ചത്. അതിൽ ഒരെണ്ണം അംഗീകരിച്ചു. അതാണ് media one T V. Security clearance ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് മറ്റ് രണ്ടെണ്ണത്തിനും ലൈസൻസ് നിഷേധിക്കുകയായിരുന്നു. രണ്ട് ഡയറക്ടർമാരുടെ നിയമനം ശരിയല്ല എന്നും ഇവർക്ക് സംശയാസ്പദമായ ചില ബന്ധങ്ങളുണ്ട് എന്നാണ് കോടതി അന്ന് കണ്ടെത്തിയിട്ടുള്ളത്. ഈ പ്രശ്നം നിലനിൽക്കുമ്പോൾ തന്നെയാണ് മീഡിയ വൺ ടി വിക്ക് പ്രക്ഷേപണാനുമതി കൊടുത്തത്. ഇതും കോടതി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മീഡിയ വൺ ചാനലിന് വിലക്ക് വന്നതോടെ മീഡിയ വൺ ടി വിയുടെ ഉദ്ഘാടനത്തിന് മുൻ കേന്ദ്രമന്ത്രി എ കെ ആന്റണി നടത്തിയ പ്രസംഗവും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നു. ഇതിൽ ആന്റണി ഇങ്ങനെയാണ് പറയുന്നത്: ഇന്ത്യയിൽ ആയതുകൊണ്ടാണ് മീഡിയ വൺ ചാനലിന് ലൈസൻസ് കിട്ടിയത്. മറ്റേതെങ്കിലും രാജ്യത്തായിരുന്നെങ്കിൽ മീഡിയ വൺ ചാനലിന് ലൈസൻസ് കിട്ടുമായിരുന്നില്ല. അതിൻ്റെ അർത്ഥം അല്പം വളഞ്ഞ വഴിയിലൂടെയാണ് ചാനൽ ലൈസൻസ് സമ്പാദിച്ചത് എന്നല്ലേ? ഇതാണ് കോടതി പറഞ്ഞതിൻ്റെ അർത്ഥവും. രാജ്യസുരക്ഷയ്ക്ക് ഒരാളോ ഒരു സ്ഥാപനമോ ഭീഷണിയാണെന്ന് സർക്കാർ പറഞ്ഞാൽ കോടതിക്ക് അതിൽ ഇടപെടാനുള്ള സ്വാതന്ത്ര്യം വളരെ കുറവാണ്, പരിമിതമാണ്. ആ പരിമിതിക്കുള്ളിലല്ല മീഡിയ വൺ കേസ് നിൽക്കുന്നത് എന്ന് കേരള ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും ഒരേപോലെ തീരുമാനിച്ചിരിക്കുന്നു. അതിനാൽ തന്നെ ഇപ്പോഴത്തെ വിധി അനുസരിച്ച് മീഡിയ വൺ ടി വി ഇനി വീണ്ടും പ്രേക്ഷകരിലേക്ക് എത്തുമോ എന്ന് കണ്ടു തന്നെ അറിയണം.